പലസ്തീൻ സായുധ സംഘടനയായ ഹമാസ് ഒക്ടോബർ മുമ്പുള്ള അതേ നിലയിൽ ഇപ്പോഴും ഗാസയിൽ തുടരുകയാണെന്ന് റിപ്പോർട്ടുകൾ. ഹമാസിനെ തകർക്കുമെന്ന നെതന്യാഹു സർക്കാരിൻ്റെ വാദം യാഥാർത്ഥ്യമായില്ലെന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ തന്നെയാണ് റിപ്പോർട്ട് ചെയ്തത്. ഹമാസിനെയും അതുമായി ബന്ധപ്പെട്ട എല്ലാത്തിനെയും ഗാസയിൽ നിന്ന് തുടച്ച് നീക്കിയതിനു ശേഷം യുദ്ധം അവസാനിപ്പിക്കും എന്നായിരുന്നു ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും സുരക്ഷാ മന്ത്രി യോവ് ഗാലന്റും പറഞ്ഞിരുന്നത്. എന്നാൽ നിലവിൽ ഗാസ ഒക്ടോബർ 7-ന് മുമ്പുള്ള സാഹചര്യത്തിലേക്ക് എത്തിയെന്ന് തന്നെയാണ് ഇസ്രയേലി മാധ്യമങ്ങൾ പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും ഇസ്രയേലിന് നേരെ ഗാസയിൽ നിന്ന് റോക്കറ്റ് ആക്രമണം അടക്കമുള്ള പ്രതിരോധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് ഹമാസിനെ ഇനിയും തളർത്താൻ ഇസ്രയേലിന് കഴിഞ്ഞിട്ടില്ല എന്നതിന് തെളിവാണെന്നും ഈ മാധ്യമങ്ങൾ പറയുന്നു. തങ്ങളുടെ നിയന്ത്രണത്തിൽ ആണെന്ന് ഇസ്രയേലി സൈന്യം അവകാശവാദം ഉന്നയിക്കുന്ന വടക്കൻ ഗാസയാണ് ടെൽ അവീവിന് നേരെയുണ്ടായ ആക്രമണത്തിൻ്റെ കേന്ദ്രം. വടക്കൻ ഗാസയിലെ മുഴുവൻ പലസ്തീനികളെയും സൈന്യം കുടിയൊഴിപ്പിച്ചിരുന്നു. എന്നാൽ ഈ ആക്രമണം നൽകുന്ന സൂചന പലസ്തീനികൾ വടക്കൻ ഗാസയിലേക്ക് തിരികെ എത്തിയെന്നും ഹമാസ് ഇവിടങ്ങളിൽ വീണ്ടും തങ്ങളുടെ ആധിപത്യം സ്ഥാപിച്ചു എന്നുമാണ്. അതുതന്നെയാണ് ഈ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ആക്രമണത്തിന് പുറമെ ഹമാസ് ഇസ്രയേലി സൈനികനെ കൊലപ്പെടുത്തിയെന്നും ഇസ്രയേൽ മാധ്യമമായ ചാനൽ 18 റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഹമാസ് തടവിലാക്കിയ ഇസ്രയേൽ ബന്ദികളെ മോചിപ്പിക്കാൻ നെതന്യാഹു സർക്കാരിന് സാധിച്ചില്ലെന്നും ഈ മാധ്യമങ്ങൾ തന്നെ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ബന്ദികളെ മോചിപ്പിക്കണമെന്ന് അപേക്ഷിച്ച് ബ്രിട്ടൻ, അമേരിക്ക അടക്കമുള്ള 18 രാജ്യങ്ങൾ ഹമാസിന് കത്തെഴുതിയിരുന്നു. ഗാസയിൽ നടത്തുന്ന യുദ്ധത്തിൽ നെതന്യാഹു സർക്കാർ പരാജയപ്പെട്ടുവെന്നാണ് ഇസ്രായേൽ മാധ്യമങ്ങളുടെ തന്നെ വിലയിരുത്തൽ. ഇപ്പോൾ അമേരിക്കയിൽ ഇസ്രായേൽ വിരുദ്ധ പ്രതിഷേധം ശക്തമാവുകയാണ്. ബൈഡൻ പങ്കെടുത്ത ഒരു പരിപാടിയിൽ പ്രതിഷേധക്കാർ പലസ്തീൻ്റെ കൂറ്റൻ പതാക ഉയർത്തുകയും ചെയ്തിരുന്നു. വൈറ്റ് ഹൗസ് കറസ്പോണ്ടൻസിൻ്റെ വാർഷിക പരിപാടിയിലാണ് ഈ സംഭവം നടന്നത്. വാഷിംഗ്ടൺ DC-യിലെ ഹിൽട്ടൺ ഹോട്ടലിന് പുറത്താണ് പ്രതിഷേധക്കാർ പലസ്തീൻ പതാക ഉയർത്തിയത്. നിരവധി പലസ്തീൻ അനുകൂല ആളുകൾ കെട്ടിടത്തിന് സമീപത്ത് മുദ്രാവാക്യം വിളിക്കുന്നതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഫ്രാൻസ്, ഓസ്ട്രേലിയ, ഇറ്റലി, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളിൽ എല്ലാം പ്രതിഷേധം ആളിപ്പടരുകയാണ്. അമേരിക്കയിൽ മാത്രം 500-ൽ അധികം പേരെയാണ് ഈ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.